പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ രക്ഷകയായ അമ്മയുടെ സന്നിധിയിലേക്ക് എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ എന്നും സഹായിക്കണമേ. അമലോത്ഭവ കന്യകയെ, ഞങ്ങൾ ഈശോ മിശിഹായ്ക്കും നിനക്കും ഉള്ളവരായിരിക്കുവാൻ മനസ്സായിരിക്കുന്നു. എനിക്ക് നിന്റെ നേരെയുള്ള സ്നേഹത്തിന്റെ ലക്ഷ്യമായി എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാ പാപങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള താങ്ങും ദുർബലാവസ്ഥകളിൽ പ്രത്യാശയുമാണല്ലോ. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവൾ. അവിടുന്ന് എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഈശോയുടെ പക്കലേക്ക് ചേർത്തണയ്ക്കണമേ. കരുണയുള്ള മാതാവേ, അസ്വസ്ഥമാകുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് കാണണമേ. ഞങ്ങളിലേക്ക് കടന്നു വരുന്ന പ്രതികൂല സാഹചര്യങ്ങളും ദുഃഖകരമായ അവസ്ഥകളും എല്ലാ സഹനങ്ങളും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിച്ച് നിലനിർത്തുകയും ചെയ്യണമേ. നിരാശയുടെ കയത്തിലേക്ക് വീണു പോകുന്ന ഓരോ മക്കളെയും അമ്മയുടെ പ്രത്യാശയാൽ വഴി നടത്തണമേ. എല്ലാ പരാജയങ്ങളും വിജയങ്ങളാക്കി മാറ്റുവാൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കഷ്ടതയുടെ നേരങ്ങളിൽ ഞങ്ങൾക്ക് കരുതലായി കൂടെയുണ്ടാകണമേ. അനുദിനം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന അനേകം ആശങ്കകളിലൂടെയും വ്യാധികളിലൂടെയും ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ അമ്മയിൽ അഭയം പ്രാപിച്ച് മാധ്യസ്ഥം വഹിക്കുന്ന ഞങ്ങളുടെ ഇടയിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് പരിഹാരം ചെയ്തു തരുവാൻ കനിവ് കാട്ടുകയും ചെയ്യണമേ. നിർമ്മലയായ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ എൻ്റെ ഈ ആവശ്യത്തിലും അവിടുന്ന് ദയയോടെ ഉത്തരം നൽകുവാൻ മനസ്സാകണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്നവളായ അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകുവാൻ അവിടുന്ന് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്നും എൻ്റെ അപേക്ഷ സാധിച്ചു തരുമെന്നും ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. എൻ്റെ സാമ്പത്തിക പരാജയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് സ്വസ്ഥതയോടെ ജീവിതം നയിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, രോഗികളായി കഴിയുന്ന ഓരോ മക്കളെയും അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരെ തൊട്ട് സുഖപ്പെടുത്തുകയും ആരോഗ്യകരമായ ഒരന്തരീക്ഷം അവരുടെ ജീവിതത്തിന് നൽകുകയും അവരുടെ ജീവിതാവസ്ഥകളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാതിരിക്കുന്ന പല ആവശ്യങ്ങളുമായി അമ്മയുടെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് തൊടയണമേ. അമ്മയുടെ നിഷ്കളങ്കമായ കണ്ണുകൊണ്ട് ഞങ്ങളെ നോക്കിക്കാണുകയും പ്രത്യാശ നശിച്ചിരിക്കുന്ന മക്കൾക്ക് പ്രതീക്ഷ നൽകി പുതിയൊരു ജീവിതം നയിക്കുവാൻ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. സകല ദുരവസ്ഥകളെയും ഞങ്ങളിൽ നിന്നും ദൂരീകരിക്കുകയും അവിടുത്തെ കാരുണ്യത്തിലും രക്ഷയിലും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും ഈശോ മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് അമ്മ വാങ്ങിത്തരണമേ. ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും അവിടുത്തെ കരുണയും സ്നേഹവും നിലനിൽക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ടെന്നും ഉപേക്ഷിക്കാത്തൊരു അമ്മയുണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളെ കരം പിടിച്ചുയർത്തി അവിടുത്തെ സ്നേഹ സംരക്ഷണം നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എപ്പോഴും പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിവേശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായവും സാന്നിധ്യവും എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുവാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളെ നടപ്പിലാക്കി തരുവാൻ അവിടുന്ന് തന്നെ നയിക്കണമേ. മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ചൈതന്യവും ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അമ്മ മാതാവേ, അവിടുത്തെ ജീവിതം തന്നെ ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു തരണമേ. അമ്മയുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിലുള്ള അടിയുറച്ച വിധേയത്വവും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കരുണയുള്ള മാതാവേ, ദൈവത്തിന്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്കെല്ലാവർക്കും കൃപയ്ക്കുമേൽ കൃപ വർഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞങ്ങളുടെ കുടുംബം സമാധാനത്തിലും സന്തോഷത്തിലും നിലനിന്ന് പോകുവാൻ അവിടുത്തെ മാധ്യസ്ഥവും പിന്തുണയും എല്ലായ്പ്പോഴും ഉണ്ടാകണമേ എന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കുകയും ചെയ്യണമേ. വീണുപോയവരെ കൈപിടിച്ചുയർത്തുന്ന അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ എല്ലാ നന്മകളും തിരികെ നൽകുവാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപാവരവും ശക്തിയും ഞങ്ങളിലേക്ക് ഒഴുക്കേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് അങ്ങേ പ്രിയപുത്രനിൽ നിന്നും അനുഗ്രഹം വാങ്ങിത്തരികയും ഈശോയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എന്നും എല്ലായ്പ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കും നിത്യവും കൂട്ടായിരിക്കണമേ. ആമേൻ.